ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്താണ് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ? നമുക്കിവിടെ ചപ്പാത്തിയും ഉള്ളിക്കറിയാണ്. ചപ്പാത്തി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇനി അതൊന്ന് ചുട്ടെടുത്താൽ മതി. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് കറി നമ്മൾ ഉള്ളിക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഉള്ളി അരിഞ്ഞ സമയത്തെ വന്ന് എൻ്റെ ഒപ്പം എൻ്റെ മണിക്കുട്ടനും കൂടെ അടുക്കളയിൽ കൂടിയിട്ടുണ്ട്. അവൻ വഴറ്റിത്തരാം, അവൻ ചെയ്തു തരാം, അമ്മ പൊടികളൊക്കെ ഒന്ന് ഇട്ട് തന്നാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗ്യാസ് വെച്ചിരിക്കുന്ന സ്റ്റാൻഡിൻ്റെ പുറത്ത് അങ്ങനെ കയറി ഒറ്റ ഇരിപ്പാണേ. അങ്ങനെ പൊടികളെല്ലാം ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ സ്പൂൺ എടുത്ത് വെച്ച് അങ്ങ് വഴറ്റലോട് വഴറ്റലായിരുന്നേ. അവ ഇതിനു മുമ്പും നമ്മളെ ഒപ്പം സഹായിക്കാൻ കൂടാറുണ്ട്. എന്ത് കാര്യം പറഞ്ഞാലും അവന് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്തൊക്കെ തരാൻ വേണ്ടി ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഒന്നും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ അവൻ ചെയ്യാൻ തയ്യാറാണേ. പിന്നെ ഇതാ അടുത്ത് ഇത് ചപ്പാത്തി ചുടലാണ് കേട്ടോ. ചപ്പാത്തി ഞാൻ ദോശക്കല്ലടുപ്പിൽ വെച്ചത് ചൂടാവുന്നതിന് മുമ്പേ അവൻ ചപ്പാത്തി എടുത്ത് അതിലോട്ടിട്ടേ. അങ്ങനെ ചപ്പാത്തി കുറച്ച് സമയം അപ്പോൾ ചൂടാവാൻ വേണ്ടി നമ്മൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അവൻ ഈ വീട്ടിൽ നമ്മൾ ഈ തോരനൊക്കെ വയ്ക്കൂലേ, അപ്പോഴൊക്കെ ഇതുപോലെ വന്നിരുന്ന് അതെല്ലാം നമ്മൾ വഴറ്റി കിണ്ടി അതെല്ലാം ക്ലിയറാക്കിയൊക്കെ തരും കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ പൊടികൾ മാത്രം നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അടുക്കളയിലൊക്കെ കാര്യങ്ങൾ ചെയ്യാനും ആടിനൊക്കെ വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ ഒപ്പം നിൽക്കാനും സഹായിക്കാനും എല്ലാം കുഴച്ചുറക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ചപ്പാത്തി നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ പറയണം, അമ്മ നമുക്ക് ഇത് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് ഇനി ചപ്പാത്തി ചുടാം. അത് നമ്മുടെ നമ്മൾ വാങ്ങിച്ച ചപ്പാത്തിയുടെ പാക്കറ്റിൽ അത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇത് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് ചുട്ടെടുക്കാൻ തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ അവന് നെയ്യ് ഒഴിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഇന്ന് പിന്നെ ഞാൻ നെയ്യ് എടുത്ത് കൊടുത്തേ. നെയ്യ് എടുത്ത് ഒരു സ്പൂൺ എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നീ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാൻ പറഞ്ഞ് അവൻ്റെ അവൻ്റെ കയ്യിൽ ഞാൻ സ്പൂൺ എടുത്ത് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അവ അങ്ങനെ സ്പൂണ് കഴുകാൻ പോയിട്ടുണ്ട്. അങ്ങനെ സ്പൂണും കഴുകി ഓടി വന്ന് നെയ്യിലോട്ടൊന്ന് ഒരു സ്പൂൺ നെയ്യൊക്കെ എടുത്ത് ചപ്പാത്തിയിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ചപ്പാത്തി നമ്മൾ നെയ്യിലാണ് കേട്ടോ ചുട്ടെടുത്തത്. സാധാരണ ഞാൻ നെയ്യിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും തന്നെ ചപ്പാത്തി ചുടുമ്പോൾ നമ്മൾ ഉപയോഗിക്കില്ല. വെറുതെ അങ്ങനെ ഒന്നും തന്നെ ഒരു സാധനം നമ്മൾ ഉപയോഗിക്കാതെ വെറുതെ ഇങ്ങനെ ദോശക്കല്ലിട്ട് ചപ്പാത്തി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നെയ്യൊന്നും ഉപയോഗിക്കില്ല. ഇന്ന് അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് നമ്മൾ നെയ്യൊക്കെ ഉപയോഗിച്ചത്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുമ്പോൾ നമ്മൾ നെയ്യൊന്നും ഉപയോഗിക്കാറില്ല, മിക്കവരും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് ഉപയോഗ നെയ്യൊന്നും ഉപയോഗിക്കാതെ എടുക്കുന്നതല്ലേ നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവൻ്റെ ഒരാഗ്രഹം സഫലീകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ അടുക്കളയിൽ തകൃതിയായി അങ്ങോട്ട് ചപ്പാത്തി അവൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അവൻ്റെ ഓരോരോ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാനും അങ്ങോട്ട് ചപ്പാത്തി കൂടെ അവൻ്റെ കൂടെ അങ്ങ് കൂടി കേട്ടോ. നമുക്ക് ആരെങ്കിലും ഒരാൾ ഹെൽപ്പിനോ സംസാരിക്കാനോ ഉണ്ടെങ്കിൽ നമ്മുടെ ജോലികൾ എപ്പോഴും എളുപ്പമാവുമല്ലോ. അങ്ങനെ രാവിലെ അവൻ കൂടെ ഉള്ളതുകൊണ്ട് അടുക്കളയിലുള്ള ജോലിയൊക്കെ അങ്ങോട്ട് രസകരമായി തന്നെ തീർന്നേ. അങ്ങനെ നമ്മൾ ചപ്പാത്തിയും ഉള്ളിക്കറിയും പഴമൊക്കെ രാവിലെ അവിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാം റെഡിയായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അങ്ങനെ റെഡിയാക്കി നമ്മൾ രണ്ടുപേരും കൂടെ നിന്ന് അങ്ങ് റെഡിയാക്കി. പിന്നെ ഇതാ ഇന്നലെ നമ്മൾ കാർത്തിക ദീപമൊക്കെ കത്തിച്ച വിളക്ക് അവിടെ എവിടെയാ ഇരിപ്പുണ്ടായിരുന്നേ. ആ വിളക്കെല്ലാം നമ്മൾ നന്നായിട്ട് തുടച്ച് അടുത്ത വർഷത്തേക്ക് മാറ്റുകയാണ്. ഇത് കുറച്ച് വിളക്കൊക്കെ നമുക്ക് രണ്ട് മൂന്ന് വർഷമൊക്കെ മുമ്പേ നമ്മുടെ കോവിലിൽ നിന്ന് വിളക്കിന് തലേ ദിവസം നമുക്ക് രണ്ട് മൂന്ന് വിളക്കൊക്കെ വീട്ടിൽ കൊണ്ടുതരുവേ. അങ്ങനത്തെ വിളക്കും പിന്നെ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ പോയപ്പോൾ അവിടെ ആൾക്കാർ കത്തിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോയ വിളക്കൊക്കെ നമ്മൾ പറക്കിയെടുത്തിരുന്നേ. അങ്ങനത്തെ വിളക്കൊക്കെ കൊണ്ടാണ് ഇത്രയും വിളക്കൊക്കെ നമ്മളാക്കിയത്. പിന്നെ കുറച്ച് വിളക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൊണ്ടുവച്ച ഈ കളറിലുള്ള വിളക്കൊക്കെ നമ്മൾ വാങ്ങിയതായിരുന്നു. ഇപ്പോൾ ആ കവറിലെടുത്ത് വെച്ച വിളക്ക് നമ്മൾ വാങ്ങിയതായിരുന്നേ. പിന്നെ വാങ്ങി അങ്ങനെ കുറേ വിളക്കുകളൊക്കെ നമുക്കായി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവനെയും കൊണ്ട് സ്കൂളിലൊക്കെ വിട്ട് വന്നതിന് ശേഷം ആടിന് വെള്ളമൊക്കെ കൊടുത്തു, കോഴിക്കൊക്കെ തീറ്റയും ചോറും എല്ലാം കൂടെ കുഴച്ച് കോഴിക്കും തിന്നാനൊക്കെ കൊടുത്ത്. അപ്പോഴങ്ങനെ കോഴിക്കുട്ടന്മാർ കശാ പോലെ ആട് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ ആറ് മണിക്ക് പണിക്ക് പോയ ആളാണ് കേട്ടോ. തിരിച്ച് കുറേ കഴിഞ്ഞപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പണിയില്ലാതെ തിരിച്ച് വന്നതാണ്. അപ്പോൾ അങ്ങനെ ആടിന് കുഴയൊക്കെ പിന്നെ വെച്ച് കെട്ടാനുള്ള ജോലി അങ്ങോട്ട് ചേട്ടനെ ഏൽപ്പിച്ചേ. പിന്നെ എന്നെങ്കിലും ഒരിക്കൽ, അതായത് എന്നും ചോറ് കഴിച്ചിട്ട് ഒരു ദിവസം നമുക്ക് ചിക്കൻ ബിരിയാണി കിട്ടിയതുപോലെയാണ് കേട്ടോ ഇന്ന് ആടുകൾക്ക് ഓല കിട്ടിയത്. പിന്നെ അതെല്ലാം അതുകൊണ്ട് അതുങ്ങളും ഇന്ന് ആഹ്ലാദത്തോടെ അതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Bye bye.